അവർ കാരണം മാത്രം ഞാൻ ഈ ഒരു ഇതിൽ നിൽക്കുന്നത് ഉമ്മച്ചി നന്നായിട്ട് പാടും ബ്രദർ പാടും പപ്പ പാടും എന്റെ ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറയുന്നത് ബാബുരാജ് എന്ന് പറഞ്ഞിട്ടൊരു സാരാണ് അതിന്റെ ഇടക്ക് ഞങ്ങള് കുറച്ചുനാളില് അബനോഡായിരുന്നു യു എയിലായിരുന്നു അപ്പം ഒന്ന് വേറെ പല ആൾക്കാരുടെ അടുത്ത് പഠിച്ചെങ്കിൽ പോലും ാണ് ക്ലാസില് പിന്നീട് ആ ഞാന് ആ കലോത്സവങ്ങളിലൊക്കെ സിറായിട്ട് പങ്കെടുക്കായിരുന്നു സമയത്ത് കലാത്തിലാണ് പാട്ട് സീരിയസ് ആയിട്ട് ആയിട്ട് ചെറുപ്പത്തിലെ പാട്ടും ഡാൻസും ഉണ്ടായിരുന്നു പിന്നെ ഒരു സമയത്ത് ഇപ്പൊ അത് പാട്ടിലേക്കായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു അതെന്നു പറയുന്ന ഒരു ആ ഒരു അഞ്ചാം പിന്നെ ഞാൻ പാട്ടിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തോ പിന്നെ അങ്ങനെ അപ്പോ മറ്റു ആൽബങ്ങള് അങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ചും റെക്കോർഡിംഗ് തലത്തിലേക്കൊക്കെ ശ്രദ്ധിച്ചിരുന്നു പാട്ട് റെക്കോർഡിംഗ് ഞാൻ ആദ്യം ഒരു സ്റ്റുഡിയോ കയറുന്നതിന്റെ ഓർമ്മയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അത് അഷ്റഫ് മഞ്ചേരി അഷ്റഫ് ഒരു ദുബായിൽ വെച്ചിട്ട് ഒരു ഒരു ആൽബത്തിന്റെ റെക്കോർഡിംഗിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യമായിട്ട് ഞാൻ സ്റ്റുഡിയോ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ കയറുന്നത് അതിനുശേഷം പിന്നെ ഒരുപാട് ഇപ്പൊ മൂവീസ് ആണെങ്കിലും ആൽബംസ് ആണെങ്കിലും അഡ്വെർടൈസ്മെന്റ് ആണെങ്കിലും കുറെ ചെയ്തു പാട്ടും പഠനവും എങ്ങനെ പോകുന്നു

രണ്ടും സിമിലർ ആണ് കാരണം ആ ഒരു സ്റ്റുഡിയോ പാടുക എന്നുള്ളതാണ് മെയിനായിട്ടും പക്ഷെ എനിക്ക് മെയിനായിട്ട് എൻ്റെ പേഴ്സണലി ഒരു ഡിഫറൻസ് തോന്നിയിട്ടില്ലെന്ന് വെച്ചാൽ ഇപ്പം ഫിലിമിലേക്ക് നമ്മൾ പാടുക എന്ന് പറയുമ്പം ആ ക്യാരക്ടറിനെ ഉൾക്കൊണ്ടിട്ട് ഇപ്പം എൻ്റേത് ഞാൻ മെജോറിറ്റി പാടിയിട്ടുള്ള റൊമാൻറ്റിക് സീൻസിലാണ് അപ്പോൾ ഓംശാന് ഉഷാനിയിലാണെങ്കിലും അനിവിൻ പോളി നസ്രേൻ്റെ ആ ഒരു കണക്ഷൻ ലൈക്ക് ഓഡിയൻസിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഫീൽ ചെയ്ത് പാടപ്പം ഷാൻ സാറ് ഷാൻ റേമ മ്യൂസിക് ഡയറക്ടർ ഞാനത് ട്രാക്ക് പാടി കഴിഞ്ഞിട്ട് തന്നെ ഫൈനൽ ഇപ്പോൾ പാടാൻ വേണ്ടി പോയപ്പം സാറിൻ്റെ കയ്യിൽ തന്നെ കോപ്പി ചെയ്യുന്നു എഴുതിയിട്ട് എഡിറ്റ് ചെയ്യാത്ത കോപ്പി അപ്പം അത് കണ്ട് അത് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ രണ്ടു വർഷം കണ്ടിട്ടാണ് ഞാൻ പിന്നെ അത് പാടിയത് അത് ഏതാണെങ്കിലും പ്രൈസിലോടാണെങ്കിലും പിന്നെ ഇപ്പോൾ ലാസ്റ്റ് വേട്ട ഓർമ്മയുണ്ടു മൂക്ക ഒക്കെ ആണെങ്കിലും ഒരു ക്യാരക്ടറിലേക്ക് സിനിമയിൽ നിന്ന് ആദ്യമായൊരു വിളി വരുന്നു ഓം ശാന്തി എന്തായിരുന്നു ആ സമയത്തെ ഇത് ശരിക്കും ഞാൻ മീഡിയ ും ഞാന് വണ്ണില് പതിനാലമ്പരാ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുമ്പം അതിലെ ഫസ്റ്റ് ഞാനാണതിൽ ആദ്യം ഓപ്പൺ ചെയ്തത് ഫസ്റ്റ് എന്റെ സോങ് കേട്ടിട്ട് ജഡ്ജസിലെ ഒരാള് ഷാന്റ് ആണ് ഷാന്ത് സർ ഫസ്റ്റ് എന്തോ ഭാഗ്യം കൊണ്ട് ഫസ്റ്റ് എന്റെ വോയിസ് കേട്ടപ്പോൾ തന്നെ ഓൺ എയർ എനിക്ക് ചാൻസ് അപ്പോൾ ഓം ശാന്തി ഓംശാന്തി എന്ന് പറഞ്ഞില്ല സർ അന്നൊരു ഹോട്ടൽ കാലിഫോർണിയ ഒന്ന് ഓഫർ കേട്ട ഒരു ഒരു അനുഭൂതി എന്തായിരുന്നു എല്ലാ ഇത്രയും ചെറുപ്പത്തിൽ സിനിമയിൽ പാടാൻ അവസരം വന്നിരിക്കുന്നു അതും അതും ചെറിയ വലിയ ഡയറക്ടർ പറഞ്ഞാൽ ുംറിയാണ് അത് തന്നെ വലിയൊരു ഭാഗ്യായിട്ട് എത്രയോ കുട്ടികളുടെ ഇടയിൽ ആ ഒരു ഭാഗ്യം കിട്ടുമ്പോ അപ്പൊ തന്നെ ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ഹാപ്പി

എന്നാലും ഒരുപാട് അറിയില്ല പിന്നീട് എത്ര സിനിമകളിൽ ഓംശാന്തി ഓശാനിൽ തന്നെ രണ്ട് സോങ് പാടിയും അതായത് ആദ്യം എനിക്ക് സോങ് കിട്ടി പിന്നെ അത് കേട്ടിഷ്ടപ്പെട്ടിട്ട് അതിന്റെ ഡയറക്ടർ ജൂഡ് ആന്റണി സാര്

ില് പാടാൻ ഭാഗ്യം കിട്ടി ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാട്ട് അങ്ങനെ ഏത് കുഞ്ഞുങ്ങളെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ട് എങ്കിലും ഒരു ബ്രേക്ക് ത്രൂ മലയാള സിനിമയിൽ ഒരു ബ്രേക്ക് ആവും എന്ന് തോന്നുന്ന ഒരു പാട്ട് എനിക്ക് ദൈവം അതായത് മൗനം നേരം അത് അതും എൻ്റെ ലൈക് നമ്മുടെ അവരുടെ ഫസ്റ്റ് സോങ് എന്നുള്ള രീതിയിൽ അത് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു പലരും അവരുടെ ഫേവറേറ്റ് ആന്ന് പറഞ്ഞിട്ട് ഇത്രയും ഞാൻ പാടിയതിൽ പല സോങ്സും എല്ലാം പാടിയ എല്ലാ സോങ്ങും ഫേവറേറ്റ് ആണ് പലരായിട്ട് പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് സോങ്ങ് രീതിയിൽ അതെനിക്ക് ഫേവറേറ്റ് ആണ് പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ ഓർമ്മയുണ്ടോ മുഖത്തിൽ പാടിയ ഒരു അൺപ്ലഗ്ഡ് ആയിട്ട് ഒരു സോങ് ഉണ്ട് വിനീത് സാറിന്റെ ഫീമെയിൽ വേർഷൻ ദൂരെ ദൂരെ അതാണ് എൻ്റെ ഒരു വേണ്ടി വരികൾ ൂരിതൂരെ മേടിതോരാ താരങ്ങൾ പാടുന്നേതോ ഒരു നോവും നിലവിനീണം തേരി താഴുന്നോരേ ിൽ നിഴലായി കേൾക്കുന്നു

ഞാന് പറഞ്ഞ പോലെ ഞാൻ ദുബായ് യുഎഇയിൽ പഠിക്കുന്ന സമയത്ത് അന്ന് തന്നെ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി ഞാൻ സെവൻ എമിറേറ്റ്സും കവർ ചെയ്തിട്ടുണ്ട് പലപ്പോഴും പ്രോഗ്രാംസ് ആയിട്ട് യൂത്ത് ഫെസ്റ്റിവൽ ആണെങ്കിലും സെവൻ എമിറേറ്റ്സ് കവർ ഒരു ഭാഗ്യം കിട്ടി പിന്നെ ലാസ്റ്റ് ഇപ്പം ഞാൻ ഞാനിപ്പം ഖത്തറിൽ പോയി വന്നു അവിടെ എന്ന് പറഞ്ഞാൽ അത്രയും കുറേയൊക്കെ ഓഡിയൻസുമാണ് നമ്മളെ ഇവിടെ വരെ എത്തിക്കുന്നത് അവർ അത്രയും പലപ്പോഴും പല സ്റ്റേജിലാൻ പോകുമ്പോൾ അവർ ആ ഒരു സ്നേഹം കിട്ടുമ്പം അതിൽ കൂടുതൽ നമുക്കൊന്നും വേണ്ടാന്ന് തോന്നും അങ്ങനെ അങ്ങനെ സ്നേഹം കിട്ടിയ ഒരു ഏത് സംഗീതത്തിൽക്കാരുണ്ട് അവിടെ നിന്നൊക്കെ എനിക്ക് നല്ല രീതിയിൽ അതൊരു എപ്പോഴും സന്തോഷത്തോടെ കൂടെ എനിക്കൊരു തിരിച്ചു പോരാൻ പറ്റിട്ടു അതന്നെ വലിയൊരു ഭാഗ്യായിട്ട് വിചാരിക്കുന്നു അപ്പം ഫ്യൂച്ചർ പ്ലാൻസ് പേഴ്സണൽ സിനിമ നമ്മളിലേക്ക് വന്ന് വന്ന് ചേരുന്നു പാട്ട് നമ്മളിലേക്ക് വന്ന്

ഭാഷകൾക്ക് അതീതമായി അത് ഒരിക്കലും എനിക്ക് ഒരു ഒരു ഉത്തരം ആയിട്ടില്ല പല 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 ആയിട്ട് തീർച്ചയായിട്ടും സംഗീതത്തിന്റെ വഴിയിൽ ഒരുപാട് ദൂരം മുന്നേറാൻ ഈ പ്രതിഭക്ക് കഴിയട്ടെ നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുന്നു റിയാൻ റമലാനിൻ്റെ ഈ സെഗ്മെന്റ് ഇവിടെ സമാപിക്കുന്നു എല്ലാവർക്കും റമലാൻ മുബാറക്.